നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ സംഘർഷം ഒരു യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പറയാൻ തുടങ്ങിയിട്ട് ദിവസം മൂന്നായെങ്കിലും ഇതുവരെ തിരിച്ചടിച്ചിട്ടില്ല. എങ്കിലും തിരിച്ചടി ഉണ്ടാവുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. അമേരിക്കയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇറാൻ ആക്രമിച്ച അതേ തോതിൽ വേണം ആക്രമണം നടത്താൻ, കൂടുതൽ ആക്രമണം പാടില്ല എന്നത് മാത്രമല്ല, ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേർക്ക് തിരിഞ്ഞാൽ തങ്ങളുടെ സഹായം ഉണ്ടാവില്ല എന്നും അമേരിക്ക പറഞ്ഞിരുന്നു. ഇന്ധന ഉൽപാദന കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിലും ഭിന്നതയുണ്ട്. എന്നാലും തിരിച്ചടി ഉറപ്പാണ് എന്നത് സത്യമാണ്. ഈ അവസരത്തിലാണ് ഇന്ത്യയുടെ 3 യുദ്ധക്കപ്പലുകൾ ഇറാനിലെത്തിയത്. അതിന്റെ സാഹചര്യം നാം ചർച്ച ചെയ്തതുമാണ്. ഇന്ത്യയുടെ ഒരു വലിയ സൈനിക പങ്കാളിയാണ് ഇറാൻ. കാലാകാലങ്ങളായുള്ള ബന്ധം ഇന്ത്യയും ഇറാനും തമ്മിലുണ്ട്. ഇറാനിലെ പ്രധാന തുറമുഖം ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. പാകിസ്ഥാനിൽ ചൈന ഏറ്റെടുത്ത തുറമുഖം ഇന്ത്യക്ക് ഭീഷണിയാവുമ്പോൾ അതിനെ ഇന്ത്യ നേരിടുന്നത് ഇറാനിലെ ഈ തുറമുഖം ഉപയോഗിച്ചാണ്. ഇന്ത്യക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ് ഈ തുറമുഖം. മാത്രമല്ല, ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാൻ ഇറാന്റെയും ശത്രുവാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനേക്കാൾ ഇന്ത്യക്ക് പ്രധാനപ്പെട്ട പങ്കാളിയാണ് ഇറാൻ എന്നത് ചുരുക്കം. അതിന്റെ നയതന്ത്ര പ്രസക്തി മനസ്സിലാക്കി തന്നെയാണ് ഇറാനിലേക്ക് ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ അയച്ചതും. ഇത് ഇസ്രയേലിനെ എത്രത്തോളം പ്രകോപിപ്പിച്ചു എന്നത് ആ നീക്കത്തിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവർ കൈക്കൊണ്ട മറുപടിയിൽ കൂടി വ്യക്തമായി കഴിഞ്ഞു. ഇസ്രയേലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഭൂപടത്തിൽ ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും അടർത്തിയെടുത്ത് അവർ പാകിസ്ഥാന് കൊടുത്തു. അതെ, സത്യമാണ്. ഇന്ത്യൻ ഭൂപടത്തിൽ നിന്നും ജമ്മുവിനെ ഒഴിവാക്കി. ഇന്ത്യയുടെ തലയാണ് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിനെ ഒഴിവാക്കിയാൽ ഇന്ത്യയുടെ തലവെട്ടി എന്നാണ് അർത്ഥം. ഇസ്രയേൽ ഇത്തരമൊരു പ്രവർത്തനം നടത്തിയെങ്കിൽ അത് വ്യക്തമായ സൂചനയാണ്. വെബ്സൈറ്റ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്ക് പറ്റിയ അബദ്ധമെന്ന് ചില വിശദീകരണം വരുന്നുണ്ട്. എങ്കിലും ഇന്ത്യയുടെ തലവെട്ടിയത് അത്തരമൊരു മിസ്റ്റേക്ക് അല്ല എന്നതാണ് സത്യം. കൃത്യമായ മറുപടിയാണ്. ഇറാന് ഇനിയും പിന്തുണ നൽകിയാൽ ഇന്ത്യയുമായുള്ള ബന്ധം തങ്ങൾ പുനഃപരിശോധിക്കുമെന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഈ നീക്കത്തിൽ കൂടി ഇസ്രയേൽ നൽകിയിരിക്കുന്നത്. തീർച്ചയായും മോദിക്കുള്ള ഒരു മുന്നറിയിപ്പ്. ശരിക്കും പെട്ടുപോയത് ഇവിടെ സംഘിയാണ്. ഇതുവരെ ജയ് വിളിച്ച നെതന്യാഹു തന്നെയാണല്ലോ ഇമ്മാതിരി പണി കൊടുത്തത്.